ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചക്കപ്പഴത്തിൻ്റെ സീസണൊക്കെ കഴിയാൻ പോവാണ്. ചക്കപ്പഴം കൊണ്ട് നല്ല ഒരു ഹൽവയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ എത്ര ഈസി ആയിട്ട് തയ്യാറാക്കാം എന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണാൻ പോകുന്നത്. അതിനുവേണ്ടി നന്നായിട്ട് പഴുത്ത ചക്കപ്പഴം വേണം. ഞാനിവിടെ വരിക്ക ചക്കപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്ത ഒരു പത്തിരുപത്തഞ്ച് ചുളയുണ്ട് കേട്ടോ. അത് കുരുവെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെക്കണം. അതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അര ലിറ്റർ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ശർക്കര ഉരുക്കി അരിച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പാണ് ഞാൻ ഇതിന് ചേർക്കാൻ പോകുന്നത്. നല്ല തിക്ക് സിറപ്പാക്കിയിട്ട് രണ്ട് കപ്പ് ചേർക്കും. പിന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര, കാൽ കപ്പ് വറുത്ത അരിപ്പൊടി. കാൽ കപ്പിലും കുറച്ചുകൂടെ കൂടുതലുണ്ട് കേട്ടോ. അതും കൂടെ നമുക്ക് എടുത്തു വെച്ച് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഈ ചക്കപ്പഴം ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ഏലക്കായും കൂടെ തൊലി കളഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുത്ത് തേങ്ങാപ്പാലും ഒഴിച്ച് എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്താണ് നമ്മൾ ഈ ഹൽവയ്ക്ക് വേണ്ടിയിട്ട് വെക്കാൻ പോകുന്നത് കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഷുഗർ ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കാം. ഇത് നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റാക്കി അരച്ചതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർക്കുന്നു. പിന്നെ നമ്മളവിടെ എടുത്തു വെച്ചിട്ടുള്ള ശർക്കര ഉണ്ടല്ലോ ഉരുക്കി വെച്ചിരിക്കുന്നത്, അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് മുഴുവനും ഒഴിച്ചിട്ടില്ല, രണ്ട് പ്രാവശ്യമായിട്ടാണ് ചക്ക അരച്ചെടുക്കുന്നത് മിക്സിയുടെ ജാറിൽ. അപ്പോൾ ആദ്യം ട്രിപ്പ് അരച്ചത്, രണ്ടാമത്തെ ട്രിപ്പ് അരച്ചതും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് രണ്ട് കാര്യം കൂടെ ചേർക്കണം. ഒരു രണ്ട് ഉപ്പുകല്ല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂണിൽ, അതായത് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ഗീയും കൂടെ ആഡ് ചെയ്തു. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേണേ നമുക്ക് ആദ്യം തുടങ്ങുന്ന സമയം കുറച്ച് സമയം ഒന്ന് ചൂടായി വരുന്നിടം വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്ത് തിളച്ച് തുടങ്ങുന്ന സമയത്ത് പിന്നെ നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിം ആക്കാം. പക്ഷെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനൊരു അരമണിക്കൂർ മിച്ചം എടുത്തു ഇത്രയും ഹൽവ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. പിന്നെ കണ്ടിന്യൂസ് ഇളക്കുവാണ് നല്ലത്, ചൂട്ടി പിടിക്കാൻ പാടില്ല. ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി. ആ സമയം ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർത്തു. ആദ്യം നമ്മളൊരു മൂന്ന് സ്പൂൺ നെയ്യാണ് ചേർത്തത്. അതിന് കൂടെ ഇപ്പോൾ ഒരു ചെറിയ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇടയ്ക്ക് ചേർക്കുമ്പോഴാണ് നമുക്ക് വേഗം റെഡിയായി കിട്ടുന്നത്. ചിലർക്ക് ഒത്തിരി നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാകത്തില്ല, അതുകൊണ്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ദാ നല്ല ഇനി നമുക്കൊന്ന് തീ കൂട്ടിയിടാം. ഈ ഒരു പരുവമായി കഴിയുമ്പോൾ നമുക്കൊന്ന് തീ, പക്ഷെ കൈയെടുക്കരുത് കേട്ടോ, കൈയെടുക്കാതെ തീ കൂട്ടിയിട്ട് വേഗം റെഡിയാക്കി എടുക്കാം. കണ്ടോ, നമുക്കിപ്പം ഫ്ലെയിം ഓഫ് ചെയ്യാറായിട്ടുണ്ട്. എത്ര പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റി. വേറൊരു പാത്രത്തിലേക്ക് നമുക്കിനി ഇത് മാറ്റണം. കംപ്ലീറ്റ് സൈഡിൽ നിന്നെല്ലാം വിട്ട് വന്ന് അതുകൊണ്ട് മുറിച്ച് മുറിച്ചെടുക്കാവുന്ന പോലെയുള്ള പരുവത്തിലായിട്ടുണ്ടേ. നമ്മുടെ സോഫ്റ്റുമാണ്, കാരണം അരിപ്പൊടി ചേർത്തത് കൊണ്ട് പിന്നെ എന്താ നിങ്ങൾ വിചാരിക്കുമ്പോഴൊക്കെ ഹാർഡൊന്നും ആവത്തില്ല കേട്ടോ. ഇതിന് അരിപ്പൊടിക്ക് പകരം മൈദയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചേർക്കാം. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് ഈ അരിപ്പൊടിയൊക്കെ തന്നെ പോരെ, മയത്തിന് ഒരു കുറവും ഇല്ല താനും. അപ്പോൾ പിന്നെ അങ്ങനെ മാക്സിമം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഈ വർഷം ഞാൻ ഹൽവ ഉണ്ടാക്കിയിട്ടേ ഇല്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ. തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്കിത് മുറിച്ച് ഉപയോഗിക്കാൻ. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കും. പുറത്ത് വെക്കുവാണെങ്കിൽ തേങ്ങാപ്പാലൊക്കെ ചേർത്തതല്ലേ, എന്നാലും ഒന്ന് രണ്ട് ദിവസമൊക്കെ പുറത്ത് വെക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെറിയ പാത്രത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വേഗം തീരുകയും ചെയ്യും. വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ മടുത്തൊക്കെ പോകുന്നത്. ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിചാരം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് തണുത്തതിന് ശേഷം നല്ല പീസാക്കി കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടില്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.